ഒരു യു കെ കാരൻ പണിതിരിക്കുന്ന ഒരു വീടാണിപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. furniture എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അറുപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്, ഒരു യു കെ കാരൻ്റെ ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് ഹാള്, രണ്ട് kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു അടിപൊളി ഒരു വീട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപമാണ്. ചോദിക്കുന്ന വില രണ്ടേ മുക്കാൽ കോടി രൂപ മാത്രം.